അപ്പോൾ ഈ മാംസനിബദ്ധമല്ല പ്രണയം എന്നൊക്കെ പണ്ട് പറയുന്ന പോലത്തെ ഒരു സങ്കല്പം ഇതിനകത്തും വന്നിട്ടുണ്ട്. കാരണം ഇന്നത്തെ ഒരു ന്യൂ ജനറേഷൻ പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയം is equal to രതി അതിൻ്റെ ഒരു ഭാഗമാവണം. ഇതിനകത്തെ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ കൊച്ചു പിള്ളേരുടെ ടീനേജ് പ്രണയമല്ല, കുറച്ചുകൂടി മെച്യൂർഡാണത്. അപ്പോൾ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയവുമായിട്ടൊരു ലിങ്കില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രണയം? കാരണം ഈ ഒരുപാട് പ്രണയ സിനിമകളൊക്കെ വരുന്ന കൂട്ടത്തിൽ ആ പ്രണയം എന്ന് പറയുന്നതിനെ വേറൊരു വഴിക്ക് ചിത്രീകരിക്കാനൊക്കെ അത് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നവർ നന്നായിട്ടുണ്ട്. കാരണം വളരെ നാച്ചുറലായിട്ടുള്ളൊരു അഭിനയമാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. മാത്രമല്ല ഒരു അകപ്പെട്ട് പോകുന്ന ചില കുടുംബങ്ങളുണ്ടല്ലോ, കാരണം സ്വാതന്ത്ര്യമില്ലാണ്ട് ശബ്ദിക്കാനുള്ള ഇതില്ലാതെ ആ നാല് ചുമരുകൾക്കുള്ളിൽ യാഥാസ്ഥിതികത്വത്തിൻ്റെ നടുവിൽ വളരെ കൺഫൈൻഡായിട്ടുള്ള ഒന്നിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അകപ്പെട്ട് പോകുന്ന ഒരു ഭയം, ആ ഒരു വിഹ്വലത, അതൊക്കെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ മ്യൂസിക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ടുണ്ട് മ്യൂസിക്. പിന്നെ അങ്ങനത്തെ വേറെ മറ്റേ ഇതൊന്നും നമുക്ക് നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഒരു പ്രണയ പഴയകാല ഒരു പ്രണയകാവ്യം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ രീതിയിലുള്ളൊരു പ്രണയമാണ് അത്. തരക്കേടില്ല എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ്.
ആലപ്പുഴ ആലപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന് എത്രത്തോളം സിനിമയിൽ കാണാൻ കാരണം
ആലപ്പുഴ ആദ്യത്തെ നമ്മളിത് തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നിയത് അത് ഫോർട്ട് കൊച്ചി ആണെന്നാണ് എനിക്ക് ആദ്യം ഫീൽ ചെയ്തത്.
എല്ലാവരും ആലപ്പുഴ.
പിന്നീട് ആ ഒരു ആലപ്പുഴ ഒരു കോളേജിൻ്റെ ഒരു ഇതൊക്കെ ആ സമയത്താണത് ആലപ്പുഴയാണെന്ന് സത്യത്തിൽ റിവീൽ ചെയ്യപ്പെട്ടത്. അതിന് മുമ്പ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫോർട്ട് കൊച്ചിയാണെന്നുള്ളൊരു ധാരണയിലായിരുന്നു എൻ്റെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ, ആ പഴയ കെട്ടിടങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ മാത്രമല്ല ഒരു ലിബറലായിട്ടുള്ള ഒരു അച്ഛനും മകനും, അതോടൊപ്പം തന്നെ വളരെ യാഥാസ്ഥിതികത്വത്തിൻ്റെ ഒരു വളരെ കൺഫൈൻഡ് ആയിട്ടുള്ള വേറൊരു ഫാമിലി സെറ്റപ്പും, ആ ഒരു അന്തരം അത് നന്നായിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച അതാണ്. ഒരു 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 പർട്ടിക്കുലർ കൾച്ചറിൻ്റെ ഉള്ളിൽ ഒരു അച്ഛനും മകനും വളരെ ലിബറലാണ്, ഒരു ഫ്രണ്ട്സിനെ പോലെയാണ്.
എല്ലാത്തരം പ്രേക്ഷകരും ഉം.
അതേ സ്ഥാനത്ത് മറ്റൊരു ഫാമിലി സെറ്റപ്പിൽ ഭർത്താവ്, ഭാര്യ, മകൾ, അവർ മൂന്നും ഒരു മൂന്ന് ധ്രുവങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ആ ഒരു അന്തരം വളരെ നന്നായിട്ടുണ്ട്.
എല്ലാത്തരം പ്രേക്ഷകരെയും സിനിമ എന്റർടൈൻ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അത് നമ്മൾ ഡിപ്പെൻസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ എന്ന് പറയുന്നത് ഇങ്ങനെ അതിൻ്റെ ഭാവുകത്വം മാറി മാറി വരുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു വിരസത അനുഭവപ്പെടുന്ന യാതൊന്നും തന്നെ ഇല്ല, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല.
ഉം. ഉം.
പിന്നെ ഈ എൻ്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ മാതിരി യങ്സ്റ്റേഴ്സ് ഇപ്പോൾ ഇത് വെച്ചൊരു കുറച്ച് മെച്യൂർഡാണിത്. ഇതിനകത്തെ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ കൊച്ചു പിള്ളേരുടെ ടീനേജ് പ്രണയമല്ല, കുറച്ചുകൂടി മെച്യൂർഡാണത്.
ഉം. ഉം.
അപ്പോൾ ആ മെച്യൂർഡായിട്ടുള്ള ഒരു പ്രണയത്തെയും ഒരു പ്രണയ കാവ്യം പോലെയൊക്കെ ഉണ്ടത്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ടത്, പ്രശ്നമൊന്നുമില്ല.
ഉം. Qalb ഖൽബിൽ പതിഞ്ഞിട്ടുണ്ടോ?
എന്താ
Qalb ഖൽബിൽ പതിഞ്ഞിട്ടുണ്ടോ?
Qalb പറഞ്ഞാൽ അത് ആ വാക്ക് വളരെ മനോഹരമല്ലേ?
ഉം.
കാരണം ഈ ഉറുദു സാഹിത്യത്തിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ Qalb എന്ന് പറയുന്നത്, ഹൃദയം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയവുമായിട്ടൊരു ലിങ്കില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രണയം? അപ്പോൾ ഈ മാംസനിബദ്ധമല്ല പ്രണയം എന്നൊക്കെ പണ്ട് പറയുന്ന പോലത്തെ ഒരു സങ്കല്പം ഇതിനകത്തും വന്നിട്ടുണ്ട്.
ഉം.
കാരണം ഇന്നത്തെ ഒരു ന്യൂ ജനറേഷൻ പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയം is equal to രതി അതിൻ്റെ ഒരു ഭാഗമാവണം.
ഉം.
ഇതിനകത്ത് രതി കടന്നു വരുന്നില്ല.
ഉം.
അങ്ങനത്തെ ഒരു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഴയകാല ഒരു ക്ലാസിക് പ്രണയ ചിത്രങ്ങളുടെയൊക്കെ ഒരു സംഭവമുണ്ട്, എന്നാൽ ഏറ്റവും മോഡേണായിട്ട് അതിനെ പിടിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്.
ഉം. എപ്പോഴെങ്കിലും പ്രണയത്തിൽ തിരിച്ചു പോയിട്ടുണ്ടോ ഈ പടം കണ്ടിരിക്കാൻ?
പ്രണയം എന്ന് പറഞ്ഞാൽ അതിന് പ്രായമൊന്നുമില്ല, എല്ലാ പ്രായത്തിലും ഉള്ളൊരു സംഭവം തന്നെയാണ് പ്രണയം. പിന്നെ അതിന് ചെറുപ്പം അങ്ങനെയൊന്നുമില്ല. അത് നമ്മുടെ മനസ്സിൽ തോന്നി തുടങ്ങുന്ന കാലം മുതൽ മരണം വരെ വിട്ടുപിരിയാതെ നിലനിൽക്കേണ്ട ഒന്ന് തന്നെയാണ് പ്രണയം.